ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നേക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കപ്പയും കാച്ചിലും ഒരു മുളക് ചമ്മന്തിയുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ദേ ഇവിടെ കാണുന്നത് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പറഞ്ഞ് പറിച്ചെടുത്തിട്ടുള്ള കാച്ചിലും കപ്പയുമാണ്. അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് ഇത് അടുപ്പിലേക്ക് വേവാനായിട്ട് വയ്ക്കാം. വേണ്ട ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്. അത് നമ്മൾ വെള്ളം ചേർക്കുമ്പം ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നിരപ്പിന് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഞാനിപ്പോൾ ഇവിടെ ഈ കാച്ചിൽ ഇച്ചിരി ഏറെ ഉള്ളതുകൊണ്ട് രണ്ട് ടീസ്പൂണും കപ്പയ്ക്ക് ഒരു ടീസ്പൂണുമാണ് ഉപ്പ് ചേർത്തേക്കുന്നത്. കപ്പ ഞാൻ ഇച്ചിരി വേവ് കൂടുതലുള്ള കപ്പയായതുകൊണ്ട് കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. ഇതേണ്ട, ഇത് കണ്ടോ, ഇപ്പോൾ കാച്ചിൽ ഇവിടെ ഒരു ബോയിൽ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാച്ചിലിവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞു. ഇനി നമ്മുടെ കപ്പ നമുക്കൊന്ന് നോക്കാം. കപ്പ ദാണ്ട് ഇതിന് ഇച്ചിരി വേവ് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചായിരുന്നേ. വേണ്ട, ഇപ്പോൾ നോക്കിയപ്പോഴും ഇച്ചിരി കൂടെ വേകാനുള്ളത് പോലെയാണ് കാണുന്നത്. ഇനി രണ്ട് വിസിലൂടെ അടിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാനിവിടെ പച്ചമുളക് നാലെണ്ണവും പതിനെട്ട് ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്നി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ഞാൻ ദാണ്ട് നമ്മുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കേണ്ട കാര്യമില്ല, വിപ്പ് ചെയ്താൽ മതി. വിപ്പ് ഒറ്റ ഒരു വിപ്പിൻ്റെ ബട്ടനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതൊരു നല്ല ചതഞ്ഞതുപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതേണ്ട, ഇതുപോലെ ഈ ഒരു പരുവത്തിന് നമ്മൾ ഇത് ചതച്ചെടുക്കേണ്ടതാണ്. അതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയുമാണ് ഇതിനായിട്ട് ചേർക്കുന്നത്. എന്നിട്ട് ഓൾറെഡി ഞാൻ അരയ്ക്കാൻ നേരം ഉപ്പും ചേർത്തിരുന്നു. നമ്മളപ്പോൾ എന്നിട്ട് ചെക്ക് ചെയ്യണം, ഉപ്പും പുളിയൊക്കെ മതിയോ എന്ന് നോക്കണം. ഈ പുളിയും ഉപ്പും എരിവും എല്ലാം ചേർന്നിട്ടുള്ള ഈ ചട്നിയാണ് നമുക്ക് ഈ കപ്പയും കാച്ചിലും തിന്നാനായിട്ട് നമ്മളെ തോന്നിപ്പിക്കുന്നത് ഈ ചട്നിയാണ്. പണ്ടൊക്കെ നമ്മളാണെങ്കിൽ ഈവനിങ് സ്നാക്സായിട്ടൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിങ്ങനെയുള്ളതൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് കഴിക്കുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പണ്ടുള്ളവർക്കൊരു ഇത് ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്. വേണ്ടേ, ഇവിടെ ചട്നി റെഡി ആയിട്ടുണ്ട്, കാച്ചിൽ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്, കപ്പ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. കപ്പ ഇത് ഇച്ചിരി വേവ് കൂടുതലുള്ള ടൈപ്പ് കപ്പയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും thanks. നിങ്ങൾ തുടർന്നും എൻ്റെ വീഡിയോസെല്ലാം കാണണമെന്ന്.